vegetarian ആയതുകൊണ്ട് നിങ്ങൾ ഹെൽത്തി ആവണം എന്നില്ല.
ഉം.
അങ്ങനെ അല്ലെന്നേ, അത് തെറ്റാണ്.
ഉം.
അത് നമ്മൾ ഇവിടുന്ന് തിരുത്തേണ്ട കാര്യമാണ്.
ഉം.
നിങ്ങൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. What to eat, how to eat and when to eat.
ഉം.
What to eat എന്ന് പറഞ്ഞാൽ എന്ത് കഴിക്കണം എന്നുള്ളതാണ്.
ഉം.
അതിനകത്ത് ഈ വെജ് ഓർ നോൺ വെജ് എന്നുള്ളതല്ല, ഹെൽത്തി ആയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്, ഹെൽത്തി ആയിട്ട് കുക്ക് ചെയ്യുക എന്നുള്ളതാണ് ബേസിക്കലി നമ്മൾ ചെയ്യുന്നത്.
ഉം.
രണ്ടാമത്തത് how to eat എന്നുള്ളതാണ്. നമ്മൾ കൊച്ചിലെ പറയത്തില്ലേ, ചവച്ചരച്ച് ആഹാരം കഴിക്കണം എന്നൊക്കെ നമ്മളുടെ സ്കൂളിൽ നമ്മളെ പഠിപ്പിക്കുന്നതല്ലേ, അതേ ഇന്ന് സയൻസും പറയുന്നുള്ളൂ.
ഉം. ഉം.
അതിൻ്റെ സയൻറ്റിഫിക് വശമാണ് ഇപ്പം നമ്മളോട് പറഞ്ഞു തരുന്നത്.
ഉം.
മൂന്നാമത്തെ കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത്, അത് when to eat എന്നുള്ളതാണ്.
ഉം.
സമയമാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം. നിങ്ങൾ ഒരു പരിധി വരെ കുറച്ചൊക്കെ അൺഹെൽത്തി ഫുഡ് വൈകുന്നേരം ഒരു 6 മണിക്ക് മുമ്പ് കഴിക്കുന്നെങ്കിൽ എനിക്ക് നിങ്ങളോട് വലിയ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ എത്ര ഹെൽത്തി ഫുഡും രാത്രി 12 മണിക്കാണ് കഴിച്ചെങ്കിൽ ആ ഹെൽത്തി ഫുഡ് അൺഹെൽത്തിയായി മാറും.
ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ സമയമാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. എപ്പോൾ കഴിക്കുന്നു, എങ്ങനെ കഴിക്കുന്നു, എന്ത് കഴിക്കുന്നു, ഈ